എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രവിയുടെ മാറ്റം മൂലം, അതായത് സെപ്റ്റംബർ 16-ാം തീയതി അഥവാ ചിങ്ങം 31 7:42 വൈകിട്ട് 7:42 സൂര്യൻ രാശി മാറ്റം നടത്തുകയാണ്. അതായത് ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുകയാണ്. അഥവാ കന്നി രവി സംക്രമം എന്ന് പറയാം. ഈ സംക്രമം മൂലം ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാകുന്ന അഥവാ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരാരൊക്കെയാണെന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതിലേറ്റവും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ആദ്യ നക്ഷത്രക്കാരെന്ന് പറയാവുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ വരുന്ന മേടക്കൂറുകാരാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവിയുടെ മാറ്റം വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. രവി മേടം രാശി മുതൽ കന്നിരാശിയിൽ എത്തുമ്പോൾ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങളായി ശത്രുതയിലേക്ക് ഉണ്ടായിരുന്നവരിൽ നിന്നും ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി തീരുന്നൊരു മാസമായിരിക്കും. രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നവർക്കൊക്കെ അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു മാസമാണെന്ന് പറയാവുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗാർത്ഥികൾ, വിദ്യാർത്ഥികൾ, കലാകാരന്മാർ എന്നിവർക്കൊക്കെ സാമ്പത്തികമായും മാനസികമായും ഒക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. മേടക്കൂറുകാർ ഈ മാസം ശിവനെ ജലധാരയും ശിവക്ഷേത്ര ദർശനവും ശിവപഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് മുമ്പോട്ട് പോയാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശി എന്ന് പറയാവുന്നത് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് വരാൻ പോകുന്നതെന്ന് പറയാം. കുടുംബത്തിൽ ഒരു ഐക്യം ഉണ്ടാകുന്നതായിരിക്കും. സഹോദരന്മാർക്കിടയിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ ഒരു പുതിയ ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും വരാൻ പോകുന്ന മാസമെന്ന് പറയാവുന്നതാണ്. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ ഒരു ശാന്തി ലഭിക്കുന്ന ഒരു മാസമായിരിക്കും. അഥവാ രോഗത്തിന് ഒരു മാറ്റം തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്നതായിരിക്കും.
വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ വളരെ അനുകൂലമായ ഒരു മാസമായിരിക്കും വരാൻ പോകുന്നത്. എന്നിങ്ങനെ എല്ലാ തരത്തിലും കർക്കിടകം രാശിയിൽപ്പെട്ട അല്ലെങ്കിൽ കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് വരാൻ പോകുന്ന മാസം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതിനുവേണ്ടി ഈശ്വരാധീനം കൂടി വരുത്തി മുമ്പോട്ട് പോവുക. ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക, ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നിവയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇനിയും ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അഭീഷ്ട സ്ഥാനത്താണ് രവിയുടെ മാറ്റം ഉണ്ടാകുന്നത്, അതായത് 11-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ അഭീഷ്ടകരമായ ഒരുപാട് കാര്യങ്ങൾ ഈ മാസത്തിൽ സംഭവിക്കുന്നതായിരിക്കും. കുറച്ച് കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ മാസത്തിൽ ഭവിക്കുന്നതായിരിക്കും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ രോഗാതുരമായ അവസ്ഥയിൽ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതിനൊക്കെ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. പൊതുവെ ഒരു സന്തോഷകരമായ അവസ്ഥയിലൂടെ കടന്നു പോകാൻ കഴിയുന്നൊരു മാസമായിരിക്കും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന മാസം എന്ന് പറയാവുന്നതാണ്. കുടുംബത്തിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറി വളരെയേറെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും വരാൻ പോകുന്ന മാസം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം ദൈവാധീനം കൂടി വരുത്തി മുമ്പോട്ട് പോയാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇനിയും ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരാരെന്ന് ചോദിച്ചാൽ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടായിരുന്ന പല പ്രതിസന്ധികൾക്കും ഈ മാസം പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നൊരു മാസമായിരിക്കും. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് വളരെയേറെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു മാസമായിരിക്കുമെന്ന് പറയാവുന്നതാണ്.
ജോലി നഷ്ടപ്പെട്ടിരുന്നവർക്ക് ആ ജോലി തിരിച്ചു ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ, പുതിയ ജോലിയിൽ പ്രവേശിക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഈ മാസം തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മരംഗത്ത് വളരെ നാളുകളായി അനുഭവിച്ചിരുന്ന ക്ലേശങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്ന ഒരു മാസമാണ്. കർമ്മരംഗത്ത് തീർച്ചയായും ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും എല്ലാവർക്കും തന്നെ. ഉദ്യോഗസ്ഥന്മാർക്ക് അനുകൂലമായ ട്രാൻസ്ഫറുകളും പ്രൊമോഷനുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. അങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസത്തിലൂടെയാണ് ധനുക്കൂറുകാർ കടന്നു പോകാൻ പോകുന്നത് എന്ന് പറയാവുന്നതാണ്. വീട്ടിൽ കുടുംബാംഗങ്ങൾക്കിടയിലൊക്കെ വളരെ അനുകൂലമായൊരു അന്തരീക്ഷമൊക്കെ ധനുക്കൂറുകാർക്ക് ഈ മാസത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതും ആയിരിക്കും. ഒപ്പം ഓരോരുത്തരും അവരവരനുഷ്ഠിച്ചു വരുന്ന വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാധീനം കൂടി ഉണ്ടെങ്കിൽ ഗുണാനുഭവങ്ങൾ തീർച്ചയായും വർദ്ധിക്കുന്നതും ആയിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ധനുക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു മാസമാണ് വരാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ, അതായത് മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, അതായത് പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ. പിന്നീട് വരുന്നത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇത്രയും നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ രവിയുടെ സംക്രമം മൂലം വരുന്ന മാസത്തിൽ അനുഭവിക്കാൻ ഇടയാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കുമെങ്കിൽ പോലും ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ച് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും വരുന്ന മാസം എല്ലാ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.